പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Nilambur ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷം വിപുലം. നിരവധി ഭക്തർ പങ്കെടുത്തു.
നവമി, ദശമി ദിവസങ്ങളിൽ പനമണ്ണ മനോഹരൻ ആൻഡ് പാർട്ടിയുടെ നാദസ്വര കച്ചേരി, പുസ്തകം പൂജവയ്പ്, സാരസ്വത പുഷ്പാഞ്ജലി, വിശേഷാൽ പൂജകൾ, കുട്ടികളെ എഴുത്തിനിരുത്തൽ, പ്രസാദ വിതരണം എന്നിവ നടന്നു. അറുപതിലധികം കുട്ടികളെ തന്ത്രി ചെറുത്തുമന ഹരിനാരായണൻ നമ്പൂതിരി എഴുത്തിനിരുത്തി. ചടങ്ങുകൾക്ക് ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് രാമസ്വാമി, സെക്രട്ടറി എം കെ ബാലകൃഷ്ണൻ, ഭരണസമിതി അംഗങ്ങളായ കെ കുശലൻ, എം ശിവരാജ്, ബാലചന്ദ്രൻ, ക്ഷേത്രം മേൽശാന്തി കൈപ്പങ്കൈ ഗോപാലകൃഷ്ണൻ എമ്പ്രാന്തിരി, കൃഷ്ണകുമാർ വാര്യർ, മാതൃസമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.